ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം ഇഷ്ടം പോലെ പ്രമുഖ കമ്പനികളുടെ മിക്സി ഗ്യാസ് സ്റ്റൗ പ്രഷർ കുക്കർ സ്റ്റീൽ അലുമിനിയം പാത്രങ്ങൾ പ്ലാസ്റ്റിക് ഐറ്റംസ് ബി എൽ ഡി സി ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം എസ് കെ ട്രേഡിംഗ് ഹോം അപ്ലയൻസസ് ഫയർ സ്റ്റേഷനു സമീപം കുന്നംകുളം റോഡ്പാറ കോൺടാക്ട് നയൻ സെവൻ ഡബിൾ ഫോർ ഡബിൾ വൺ ഡബിൾ ടൂ സീറോ ഫൈവ് വടക്കാഞ്ചേരി നഗരസഭയുടെ അനാസ്ഥ പാർലിക്കാട് മീണാലൂർ റോഡരികിൽ നിന്നിരുന്ന പാഴ്മരങ്ങൾ നഗരസഭ മുറിച്ചിട്ട് മാസങ്ങളായി മരങ്ങൾ നീക്കം ചെയ്യാത്തതിനെ തുടർന്ന് നഗരസഭയ്ക്കെതിരെ പഴയ പാലിക്കാട് മിനാലൂർ റോഡിൽ റോഡരികിൽ നിന്നിരുന്ന പാഴ്മരങ്ങൾ നഗരസഭ മുറിച്ചിട്ടിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും നീക്കം ചെയ്യാത്തതിൽ പ്രദേശവാസികൾ പ്രതിഷേധത്തിലാണ് മുറിച്ചിട്ട മരങ്ങൾ റോഡരികിൽ കൂട്ടിയിട്ടതിനെ തുടർന്ന് പ്രദേശം മുഴുവൻ ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്ന് പ്രദേശവാസിയും കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് കേരള ജില്ലാ പ്രസിഡന്റ് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ പറഞ്ഞു ഈ പറ മറ്റേ റോഡിൻ്റെ സൈഡിലേക്കുള്ള മരം മുറിച്ചിട്ടിട്ട് ഏകദേശം ഒരു വർഷത്തിന് മുകളായി അതായത് ഇവിടെ പറയാതെ ഒരു അനാസ്ഥ മൂലം ഇവിടെ ഈ മരങ്ങളുടെ മുറിച്ചിട്ടതുകൊണ്ട് ഉഗ്രവിഷമുള്ള വിഷജന്തുക്കൾ വിഷ ഇടജന്തുക്കളുടെയും എല്ലാം ഒരു ആവാസ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ് ഒരുപാട് ആൾക്കാർ ഇതിലെ സ്ഥിരം നടന്നു പോകുന്ന ആളുകളുണ്ട് രാത്രിയായാലും നേരം മറ്റേ പുലർച്ചെ നടക്കാൻ പോകുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ ഈ മരത്തിൻ്റെ അപ്പുറത്തെപ്പുറത്തൊക്കെ താമസിക്കുന്ന വീടുകളിൽ നിരന്തരം നിത്യേന എന്ന് പറയുന്ന മാതിരി ഈ പാമ്പുകളെ തല്ലിക്കൊലുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നത് മലപ്രാവശ്യം നഗരസഭയുടെ ആളുകൾ നമ്മൾ ആവശ്യപ്പെട്ടും ഇവിടുന്ന് മാറ്റിത്തരുന്നുണ്ട് അപ്പോൾ ഈ രീതിയിൽ പോകുകയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഇതിൽ നടക്കുന്ന ആളുകൾക്ക് പ്രശ്നമായിട്ട് മാറണം അതുപോലെ തന്നെ വണ്ടികൾക്ക് സൈഡ് കൊടുക്കാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ മരങ്ങൾ ഇവിടുന്ന് മാറ്റി ഇവിടുന്ന് ഈ സ്ഥലം മറ്റേ യാതൊരുതുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ആക്കി തരണം എന്ന് വിനീതമായിട്ട് ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടാണ് അതേ സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ നഗരസഭാ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികളും പറയുന്നു മുറിച്ചിട്ട മരങ്ങൾ റോഡരികിൽ കൂട്ടിയിട്ടതിനെ തുടർന്ന് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുവാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായും രാത്രി സമയങ്ങളിൽ വാഹനങ്ങൾ മരക്കൂട്ടത്തിൽ തട്ടി അപകടങ്ങൾ ഉണ്ടാകുന്നതും നിത്യസംഭവമാണെന്ന് വാഹനങ്ങളിലെ ഡ്രൈവർമാരും പറയുന്നു എത്രയും പെട്ടെന്ന വിഷയത്തിൽ നഗരസഭ അധികൃതർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ കലക്ടർക്ക് പരാതി നല്കുമെന്ന് പ്രദേശവാസികളായ ഉണ്ണികൃഷ്ണൻ നമ്പ്രത്ത് ചന്ദ്രൻ പറങ്ങനാട്ട് പി പി സജീവൻ ജെയിംസ് വടക്കൂടൻ ജോളി വടക്കൂടൻ എന്നിവർ പറഞ്ഞു ബിസി ന്യൂസ് പാലക്കാട്